ബസൂക്ക. മമ്മൂട്ടി ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന സിനിമയാണ് ബസൂക്ക. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. മമ്മൂട്ടിയെ നായകനാക്കി പുതുമുഖ സംവിധായകൻ ഡെന്നോ ടെന്നീസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് ബസൂക്ക. ഇതൊരു ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് ബസൂക്ക. യൂട്ട്ലി ഫിലിംസും തിയേറ്റർ ഓഫ് ഡ്രീംസും ചേർന്നാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയെ കൂടാതെ സിദ്ധാർത്ഥ് ഭരതൻ, ഷൈൻ ടോം ചാക്കോ, സുമിത്, ഹക്കീം ഷാജഹാൻ, ദിവ്യ പിള്ളി, ഐശ്വര്യ മേനോൻ എന്നിങ്ങനെ വലിയ താരനിര സിനിമയിൽ ഉണ്ട്. മമ്മൂക്ക മികച്ച അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കൊച്ചിയുടെ പശ്ചാത്തലത്തിൽ ആണ് കഥ വികസിക്കുന്നത്. ഗുണ്ടകൾ, ക്രൈം ഒക്കെ ഉണ്ടാവുന്ന കൊച്ചിയെ തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ മാറ്റിയെടുക്കുന്ന എ സി പി ബെഞ്ചമിൻ ജോഷോയും അദ്ദേഹത്തിൻ്റെ ടീമും. ഒരു ഘട്ടത്തിൽ മോഷണങ്ങൾ കൂടിയപ്പോൾ അദ്ദേഹത്തിനും പോലീസിനും ആകെ തലവേദനയായി ആയി. ഇതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് കഥ വികസിക്കുന്നത്. ഒരു ഗെയിം ത്രില്ലർ പോലെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇരുപത്തെട്ട് കോടി ബഡ്ജറ്റിൽ ആണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ബാംഗ്ലൂരിലേക്കുള്ള ഒരു ബസ് യാത്രയിൽ ആണ് സിനിമയിൽ മമ്മൂട്ടിയെ പരിചയപ്പെടുന്നത്. ഗൗതം വാസുദേവ് മേനോൻ ആണ് പോലീസ് ഓഫീസറായ ബെഞ്ചമിൻ ജോഷോ എന്ന കഥാപാത്രമായി എത്തുന്നത്. സെയ്ദ് അബ്ബാസ് ആണ് ചിത്രത്തിന് സംഗീതം ചെയ്തിട്ടുള്ളത്. നിഷാദ് യൂസഫ്, പ്രവീൺ പ്രഭാകർ എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് ചെയ്തിട്ടുള്ളത്. മോഷണം നടത്തിയ ഒരു ടീം, അവരെ പിടിക്കാൻ നടക്കുന്ന പോലീസ് സംഘം എന്നിങ്ങനെ സിനിമ പോകുന്നു. ഗെയിമിംഗ് ലെവലിൽ ഒരുപാട് പോരായ്മകൾ ഉണ്ടെങ്കിലും ലാസ്റ്റ് ഇരുപത് മിനിറ്റാണ് സിനിമയെ വേറെ ലെവലിൽ കൊണ്ടുപോകുന്നത്. എനിക്ക് സിനിമ കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ലാസ്റ്റ് ഇരുപത് മിനിറ്റാണ്. ആദ്യ ദിവസം കേരളത്തിൽ ഒന്നര കോടി കളക്ഷൻ നേടിയ സിനിമയാണ് ബസൂക്ക. സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് ഇരുപത്തഞ്ച് കോടി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും ഉയർന്ന, ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ സിനിമയാണ് ബസൂക്ക.